നമസ്കാരം. KK Rama എന്ന വടകര MLA ജീവിച്ചിരിപ്പുണ്ടോ? ഇനിയിപ്പോ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് അപഹസിക്കാൻ പറഞ്ഞതല്ല. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ KK Shailaja എന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള വനിത നീചമായിട്ടുള്ള സൈബർ ബുള്ളിങ്ങിന് അഥവാ സൈബർ ആക്രമണത്തിന് ഇരയാകുമ്പോൾ വല്ലാത്തൊരു നിശബ്ദത. പക്ഷപാതിത്വം എന്ന് ആരും പറഞ്ഞു കളയരുത്. സ്ത്രീകൾക്ക് വേണ്ടി മുറവിളി ഉയർത്തുന്നവരാണ്. സ്ത്രീകൾക്ക് നേരെ ഉണ്ടാവുന്ന ആക്രമണങ്ങൾക്ക് രണ്ട് തരം അഭിപ്രായമില്ല, ഒറ്റ അഭിപ്രായമേ ഉള്ളൂ, അത്തരം സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഗീർവാണങ്ങൾ പലതരമാണ്. നിയമസഭയിൽ ഓർമ്മയില്ലേ ഒരു കൈപൊട്ടിയ നാടകം അരങ്ങേറിയത്? എങ്ങനെ വാച്ച് ആൻഡ് വാർഡുകാരെല്ലാം കൂടി ചേർന്നും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ സച്ചിൻ ദേവ് ഉൾപ്പെടെയുള്ള യുവ MLA-മാർ ചേർന്ന് എന്റെ കൈ തല്ലി ഓടിച്ചെന്ന് പറഞ്ഞൊരു നാടകം എങ്ങനെ എക്സ്റേ ഫിലിം പുറത്തു വന്നു. വലത് കൈയുടെ എക്സ്റേ എടുത്ത് ഇടത് കൈയിൽ ബാൻഡേജ് ഇട്ടുകൊണ്ട് വരുന്ന ഒരു അവസ്ഥ. അങ്ങനെയൊക്കെ നടത്തി സൈബർ ആക്രമണം, സ്ത്രീ എന്നുള്ള പരിഗണനയില്ലാതെ എന്നെ MM മണി ഉൾപ്പെടെയുള്ളവർ അധിക്ഷേപിച്ചു എന്ന പേരിലൊക്കെ മാധ്യമങ്ങളുടെ മുന്നിൽ വലിയ കൃത്രിമ മോങ്ങൽ നടത്തിയ ഒരു വ്യക്തി ഇപ്പോ യഥാർത്ഥ സൈബർ ബുള്ളിങ് കൊണ്ടപ്പോ വച്ച നാവെടുക്കുന്നില്ല, ഉടായ്പാണെന്ന് പറയുന്നില്ല. കാര്യം ഒരു സ്ത്രീ ആയതുകൊണ്ട് അധിക്ഷേപിക്കാൻ പാടില്ല. പക്ഷേ ചില പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ചിലരുടെയെങ്കിലും ഉള്ളിൽ തോന്നിയാൽ കുറ്റം പറയാൻ പറ്റും. അവിടെ സ്വന്തം ഭർത്താവിന്റെ മരണത്തെ കച്ചവടവൽക്കരിക്കാൻ വേണ്ടി കൂടെ നിൽക്കുകയാണ്. എങ്ങനെ? രാഷ്ട്രീയ കച്ചവടം, അതിലൂടെയെങ്കിലും നേട്ടമുണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. പറയാൻ ആശയങ്ങളില്ലാതെ വരുമ്പോൾ പഴയ കാര്യങ്ങളെയൊക്കെ എടുത്ത് ഇങ്ങനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി എങ്ങനെ ഈ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടി കൂട്ടുനിൽക്കുകയാണ്. പറയുന്നത് ഇടത് രാഷ്ട്രീയ പശ്ചാത്തലമുള്ള വ്യക്തി എന്നാണ്. പക്ഷേ ഒരു വനിതയ്ക്ക് നേരെ ഇത്ര ക്രൂരമായിട്ടുള്ള, ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സൈബർ ആക്രമണം ഉണ്ടാകുമ്പോൾ ഒരക്ഷരം ഉരിയാടാതെ ഇരിക്കുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ച് എന്ത് പറയണം? വേറെ പുരുഷ കേസരികളെ കുറിച്ച് ഒന്നും പറയുന്നില്ല. എന്തിലും ഏതിലും സ്വന്തം ഭർത്താവിനെ കുറിച്ച് അതിവൈകാരികത ഉണ്ടാക്കുന്ന സമയത്ത് പോയി മൗനമായി നിന്നു കൊടുക്കുകയാണ്. ഇതിന് മൂകസാക്ഷിയായി നിന്നുകൊണ്ട് അവർക്ക് തന്നെ അറിയാം, ഒരു സംഭവത്തെ മുൻനിർത്തി അവർ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ പറ്റാവുന്നതിന്റെ പരമാവധി ഉണ്ടാക്കി. എന്നിരുന്നാലും വീണ്ടും വീണ്ടും അതിനെ ചെകഞ്ഞെടുക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് അവർ മൂകസാക്ഷിയായി നിൽക്കുമ്പോൾ ഉള്ളിൽ കൃത്യമായിട്ടുണ്ട്. ഒരു തരത്തിലുള്ള മാനസികമായിട്ടുള്ള ഒരു പതർച്ചയുമില്ലാതെ ആ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് പിന്തുണ കൊടുക്കുമ്പോൾ അതിനെ രാഷ്ട്രീയ കച്ചവടമാക്കുന്നു എന്ന് ആരെങ്കിലും പറയുമ്പോൾ അയ്യോ അത് അപഹസിക്കലാണ് എന്ന നിലവിളിയാണ് ഉയർത്തുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇരട്ടത്താപ്പ് നടത്താൻ പാടില്ല. ചില കാര്യങ്ങളിൽ അതിവൈകാരികമായി പ്രതികരിക്കുന്നവർ എങ്ങനെ ഊന്നുപോയ കാര്യത്തെ പറന്നുപോയി എന്ന രീതിയിലല്ല പ്രചരണം നടത്തി മാധ്യമങ്ങളിലൂടെ അതിനെ ഇങ്ങനെ കത്തിച്ച് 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 അതിന്റെ പേരിൽ മോങ്ങൽ, അതിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ, അനുകമ്പ അല്ലെങ്കിൽ സഹതാപം ഇതൊക്കെ സൃഷ്ടിക്കുന്നവർ യഥാർത്ഥ സൈബർ അറ്റാക്ക് ഉണ്ടാകുമ്പോൾ, ഒരു സ്ത്രീയുടെ പേരിൽ ഇല്ലാത്ത അശ്ലീല വീഡിയോ ഉണ്ട് എന്ന പ്രചരണം നടത്തുമ്പോൾ ഒരു വേദനയില്ലല്ലോ. വല്ലാത്ത സ്ത്രീപക്ഷക്കാരി തന്നെ. ഇതൊക്കെയാണ് ഈ നാട്ടിലെ അല്ലെങ്കിൽ വടകരയിലെ ജനങ്ങൾ കാണേണ്ടത്. ഒരു വിധവ എന്നുള്ള നിലയ്ക്ക് അവരെ വല്ലാതെ ആഘോഷിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് UDF അവരെ നിലനിർത്തിയിരിക്കുന്നത്. ആ വിധവാ പട്ടത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയപരമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തി നേട്ടമുണ്ടാക്കുക, ഒരു രക്തസാക്ഷി പരിവേഷം കൊടുത്തുകൊണ്ട് അവരെ ഉയർത്തിക്കാട്ടിക്കൊണ്ട്, അതായത് വടകരയുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ ഞങ്ങൾക്കൊന്നും പറയാനില്ല. അതുകൊണ്ട് എല്ലാ കാലത്തും ഞങ്ങൾ അവിടെ ഒരു രക്തസാക്ഷിയെ പോലെ ഒരു MLA സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. എന്തിനും ഏതിനും വന്നു കഴിഞ്ഞാൽ അവരെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് അല്ലെങ്കിൽ ആ വിധവയുടെ മറ പറ്റി നിന്നുകൊണ്ട് ആൾക്കാരുടെ ഇടയിലേക്ക് ഒരു സഹതാപം കത്തിക്കാൻ പറ്റുമെന്ന് നോക്കുക. രാഷ്ട്രീയ ചർച്ചയ്ക്ക് പണ്ടേ കഴിവില്ലാത്തവരാണ്. അപ്പോ സഹതാപം ഉണ്ടാക്കുക, ഒപ്പം എതിർ സ്ഥാനാർത്ഥി സ്ത്രീയാണെങ്കിൽ അവർക്കെതിരെ എന്ത് വൃത്തികേടും വിളിച്ചു പറഞ്ഞതിന് ശേഷം ഇതുപോലുള്ള സ്ത്രീകളുടെ പുറകിൽ പോയി നിന്ന് മറ്റ് സഹതാപങ്ങളുടെ ട്രെൻഡ് ഒരുക്കാൻ പറ്റുമോ എന്ന് നോക്കുന്ന രണ്ടാം കിടക്കാരാണ് UDFകാരെന്ന് തെളിയിക്കുമ്പോൾ അവരുടെ മുന്നിൽ നിന്നുകൊണ്ട് അത്തരം നെറികെട്ട പ്രവർത്തനങ്ങൾക്ക് ചൂട്ട് പിടിച്ചു കൊടുക്കുന്ന വ്യക്തിയാണ് KK രമയെന്ന് ഇപ്പോഴത്തെ മൗനം തെളിയിക്കുകയാണ്. അങ്ങനെ തന്നെ പറയേണ്ടി വരികയാണ്. അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് സകല സീമകളിൽ ലംഘിച്ചുകൊണ്ട് KK Shailaja ടീച്ചറെ ആക്രമിക്കപ്പെടുമ്പോൾ അതിനെതിരെ ശബ്ദമുയർത്താൻ നിങ്ങൾക്ക് ശേഷിയില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഗുരുതരമായ മൗനം അവലംബിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം നിശബ്ദ പിന്തുണ കൊടുക്കുന്നുണ്ട് നിങ്ങൾ. അതെല്ലാം നിങ്ങൾ കൂടി ഷാഫി പറമ്പിലിനോടൊപ്പം നിന്നുകൊണ്ട് ചെയ്യാൻ സഹകരിക്കുന്നുണ്ട്, അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഒപ്പം നിൽക്കുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് സമൂഹം അനുമാനിക്കുക. അപ്പോ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നിശബ്ദ പിന്തുണ നൽകുന്ന KK Rama നാളൊരു കാലത്ത് സൈബർ ബുള്ളിങ്ങിന്റെ സഹതാപവും പറഞ്ഞുകൊണ്ട് വരുമ്പോ ഇതൊക്കെ ഇവിടെ ജീവിച്ചിരിക്കുന്ന തെളിവുകളാണെന്ന് മറന്നുപോണ്ട. നിയമസഭയിലൊക്കെ നടത്തിയ നാടകങ്ങൾക്കപ്പുറം യഥാർത്ഥ കാര്യം എന്താണെന്ന് ഇപ്പോൾ പച്ചയ്ക്ക് ജനങ്ങളുടെ മുന്നിലുണ്ട്. അതിനെ സംബന്ധിച്ച് ഒരക്ഷരം നിങ്ങൾ കുരിയാടാനില്ലെങ്കിൽ നിങ്ങളും വേട്ടക്കാരുടെ അല്ലെങ്കിൽ ഒറ്റുകാരുടെ പക്ഷത്ത് തന്നെയാണെന്ന് ഈ സമൂഹത്തിന് പറയേണ്ടി വരും.